ലച്ചു പറയടാ.
ചേട്ടാ, ഞാനങ്ങോട്ട് വരട്ടെ?
ഇപ്പോഴാ? എനിക്ക് എണീറ്റ് നിൽക്കാൻ വയ്യ ഇവിടെ. നീ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യേ? അവള് ഗുരുവായൂർ കല്യാണത്തിന് പോയി, മൂന്ന് ദിവസം കഴിഞ്ഞേ വരൂ. തല കറങ്ങണം, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ഓക്കേടാ.
അതിശയകലത്തിലെന്തും അതിശയകലത്തിലെന്തും ഉരുങ്ങുതേ ഉരുങ്ങുതേ ഉരുങ്ങുതേടി ജോ ആ എന്ത്
നിങ്ങളാര്? നിങ്ങൾ ആരെന്നാണ് ചോദിച്ചത്?
അനിയാ, ഞാനാണ് ദൈവം.
ദൈവോ? ഒരുമാതിരി പോക്കറ്റിനും പറയല്ലേ, ഞാൻ പോലീസിനെ വിളിക്കും.
എൻ്റെ പൊന്നനിയ, പോലീസൊന്നും വന്നാൽ എന്നെ അങ്ങനെ എടുക്കാൻ പറ്റൂല. നിന്നെ എടുക്കാനാണ് ഞാൻ വന്നത്.
എന്നെ എടുക്കാനാ?
എടാ, നിന്നെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്.
അയ്യോ, അതിനെ കൊണ്ടുപോകണ കാലിനല്ലേ?
അതൊക്കെ നിങ്ങളുടെ വിശ്വാസമല്ലേ? ഇവിടെ സൃഷ്ടിയും സംഹാരവും ഒക്കെ ഞാനാണ്. ഉം എൻ്റെ പൊന്നനിയ, ഞാനാണ് ദൈവം.
ദൈവം എങ്ങനെ ഇരിക്കണേ?
അതിന് നീ ദൈവത്തിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? എടാ, ഇതൊക്കെയാണ് ഞങ്ങളുടെ രൂപം. വിശ്വാസം ഇല്ലല്ലേ? വിശ്വസിപ്പിക്കാം. നിനക്ക് നാലാം ക്ലാസ്സിലൊരു കരപ്പം വന്നിട്ടില്ലേ? പിന്നെ ഏഴാം ക്ലാസ്സിൽ മിനി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഒരു ലവ് ലെറ്റർ കൊടുക്കാം, അവളുടെ തന്ത വന്ന് നിന്നെ അടിച്ചില്ലേ? അതും പോട്ട്. എട്ടാം ക്ലാസ്സിൽ രണ്ടു വർഷം തോറ്റ.
ഓ
ഈ മൂന്ന് കച്ചവടം ചെയ്ത മൂന്ന് കച്ചവടം പൊളിഞ്ഞില്ലേ? ഇപ്പൊ മീൻ കച്ചവടമല്ലേ ചെയ്യണേ?
അല്ല, അതൊക്കെ നിങ്ങളെങ്ങനെ അറിഞ്ഞ്?
എടാ, പറയണമെങ്കിൽ ഞാൻ എല്ലാം കൂടെ വിളിച്ചങ്ങ് പറയും. എടാ, നിനക്കേ ഭാര്യ അറിയാതെ ഒരു മൂന്നാല് പ്രേമയില്ലേ? അതിലൊരു ലച്ചു എന്ന് പറയുന്ന പെൺകുട്ടിയായിട്ട് നീ അസ്ഥിയല്ലേ? അവളെ നീ വിളിച്ച് വീട്ടിൽ കയറ്റ എത്ര ദിവസം ശ്രമിച്ചടാ? നിനക്ക് നാണം ഉണ്ടാടാ? ആവാസ ചെറുക്കൻ.
നിങ്ങൾ എന്തോന്നാ പറയണത്?
ദൈവത്തിന്റെ ഭാഷയാണ്.
ഏ ഇതെന്ത് ഭാഷയെന്ന്?
ദേവഭാഷയാണ്. ഹേ അരത്തരം പരം കറത്തരം ഭദ്ര അല്ലാം പുറതും കൊല്ലാം പുറതും. നീ അടുത്ത കാലത്ത് വല്ല ദൈവനിഷേധവും നടത്തിയാടേ?
ഇല്ലില്ല, ഞാനൊന്നും നടത്തിയിട്ടില്ല.
എടാ, നീ ദൈവനിഷേധം നടത്തിയിട്ടുണ്ട്, പറടാ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. കുഞ്ഞമ്മേരെ കല്യാണത്തിന് വേണ്ടി തിരിച്ചു വന്നപ്പോഴേ പള്ളിയുടെ സൈഡിലെ മൂത്രം ഒഴിച്ചിട്ടുണ്ട്.
എടാ, ദേവഭാഷയിൽ നിന്നെ തന്തയ്ക്ക് വിളിച്ചാണ്ടാ. അവനെ എന്റെ ശിഷ്യനാണ്ടാ, അരുമ ശിഷ്യൻ. കുറെ യുക്തിവാദികൾ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ? ദൈവത്തിനെ പുച്ഛം നിനക്കൊക്കെ.
അണ്ണാ, ഇവിടെ ഈ പഞ്ചറോട്ടിനെ കട വല്ലതും ഉണ്ടോ?
എല്ലാത്തിനെ വെച്ചിട്ടുണ്ട്.
ഈ പഞ്ചറോട്ടിനെ കട ഇവിടെ അടുത്തെവിടെയെങ്കിലും?
പാതിരാത്രി രണ്ടര മണിക്കാ.
ഞാൻ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറാണ്.
അതിന്
വണ്ടി ഒതുക്കിയപ്പോഴേ താമസിച്ചു പോയി. അപ്പോൾ ഇങ്ങോട്ട് വരണ വഴിക്ക് ബൈക്ക് പഞ്ചറായി പോയി.
ദാണ്ട് എങ്ങനെയാ ചോദിച്ചു നോക്ക്.
ഞാൻ ഇതിലെ വന്നപ്പോഴും ഇവിടെ ലൈറ്റ് കണ്ടു, അതുകൊണ്ടാണ് കയറിയത്.
എടാ ഇവിടെ രണ്ടുപേര് നിൽക്കണ കണ്ടാ?
എവിടെ രണ്ടുപേര്?
ഇവിടെ
ഹരങ്കുറം മാത്രം പണത്തറ
എവിടെ
എടാ എവിടെ?
എവിടെ? ഏ ആര്?
ദാണ്ടെ ദാണ്ടെ
ആ
നിങ്ങൾക്ക് എന്തിനാ വയ്യ അണ്ണാ? എവിടെ ചോദിക്കേ?
എവിടെ?
നിങ്ങൾ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ.
എടാ നീ കണ്ണുണ്ടോ ഇവിടെ രണ്ടുപേരിക്കണേ?
എവിടെ
എടാ ദാണ്ടെ
എവിടെ?
ഇവ എവിടെ നോക്കണത്?
ഭ്രാന്താണ്. എവിടെ ഇരിക്കുന്നത്? ശ്ശേ,
പെറാമ്പ ഇങ്ങനെ കലക്കവിടെ പുളുന്നു.
നിങ്ങൾക്ക് തീരെ വയ്യ അണ്ണാ. എന്തിനാ ഭ്രാന്താ നിങ്ങൾക്ക്?
ഇവിടെടാ.
എന്റെ പൊന്നണ്ണ, ഞാൻ വന്ന സ്ഥലം മാറിപ്പോയി. പോട്ടെ അണ്ണ, എവിടെയെങ്കിലും കൊണ്ട് കാണിക്കണേ അണ്ണ, ഇല്ലെങ്കിൽ
ഓ ഓ
അരം തരാം പരം തരാം. എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ മനസ്സിലായ ഞാൻ ദൈവമാണെന്ന്?
ഉം.
എടാ, ഞാൻ തീരുമാനിക്കുന്നവർക്ക് എന്നെ കാണാൻ പറ്റുള്ളൂ.
ഏ ഏ ഇതെന്തോന്ന്
അയ്യോ,
ഇതെന്തോന്ന്?
അണ്ണാ അണ്ണാ നിങ്ങളെ വണ്ടി തരുവണ്ണ, രാവിലെ തരാം.
നീ ഇതുവരെ പോയില്ലേടേ?
നിങ്ങളെ കൈ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? വാതോ?
ഇത് ഗ്ലാസ്സടേ ഇത്.
ഗ്ലാസ് തേങ്ങ പോയെന്ന് കഴിച്ച്.
നിന്നെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. പക്ഷേ തൽക്കാലം ഞാൻ കൊണ്ടുപോണില്ല. എനിക്കൊരു മൂടില്ല.
നീ ഒരു അപ്പാവി കേസാണെന്ന് തോന്നിപ്പോയി.
ആ അതൊക്കെ പോട്ട്, ഇതെന്തൊരു സാധനം?
എടാ, ഇത് ദേവലോകത്തെ മരുന്നാണ്. കുടിക്ക്, നിന്റെ സകല അസുഖങ്ങളും മാറി നല്ല ഫ്രഷ് ആവും. കുടിക്കടാ, കുടിക്ക്, എളുത്ത് കുടി.
കുടിക്കട്ടെ.
പോട്ട് പോട്ട്, പക്ഷെ കീച്ചിക്കൊടു. പോട്ട്. ആ എങ്ങനെയാണ് പോട്ട്, എളുത്ത് കുടി. പോട്ട്.
എന്തു പറ്റി മക്കളെ? മക്കളെ നിനക്ക് എന്ത് പറ്റി? സാബു എഴിയക്കളെ, എഴിയക്കളെ മക്കളെ, സാബു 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 എന്ത് പറ്റി മക്കളെ? മക്കളെ നിനക്ക് എന്ത് പറ്റി? സാബു മക്കളെ, എഴുന്നേക്ക്, എഴുന്നേക്ക്, മക്കളെ, എന്ത് പറ്റി മക്കളെ? മക്കളെ മക്കളെ എന്ത് പറ്റി മക്കളെ?
എന്തൊരു പറഞ്ഞാലും ശരി തന്നെ, പഠിച്ച കള്ളന്മാരാണ് കേട്ടാ.
ഇതെങ്ങനെ സംഭവിച്ചോന്തോ. ഓ, എന്നാലും വല്ലാത്ത മോഷണമായി പോയല്ലേ. അല്ല, എപ്പോഴാ ഇവന്മാര് വീട്ടിൽ കയറിയത്?
എന്തോ കലക്കി കൊടുത്തെന്ന് രാത്രി. എന്നിട്ട് എല്ലാം കൂടെ ലോറിക്കകത്ത് എടുത്തോണ്ട് പോയി കളഞ്ഞു. നാട്ടുകാരെന്തോ തടഞ്ഞു നിർത്തി ചോദിച്ചപ്പോൾ ഇങ്ങനെ വീട് മാറണമെന്ന് എല്ലാം തൂക്കിയെടുത്തോണ്ടൊരു പോക്കല്ലേ പോയത്. അവസാനം അവൻ മാത്രമുണ്ട് നിക്കറി കിടക്കണ്. രാവിലെ ഒന്ന് നോക്കിയപ്പോൾ ബാക്കി എല്ലാം എടുത്തോണ്ട് പോയി. എടാ, അവന്റെ ടീഷർട്ട് ഒരെണ്ണം എടുത്തോണ്ട് പൊക്കളഞ്ഞെന്ന്. അതല്ലേ?
എടാ ലച്ചു, നീ എന്താ ഫോൺ എടുക്കാത്തെ?
പപ്പയും മമ്മിയും ഉണ്ടായിരുന്നു ചേട്ടാ അടുത്ത്.
എടാ നീ അറിഞ്ഞാ, എൻ്റെ വീട്ടിൽ കള്ളം കയറിയടാ, എല്ലാം എടുത്തോണ്ട് പോയി.
അയ്യോ,
എനിക്ക് അതല്ലടി സംശയം, എൻ്റെ കുട്ടിക്കാലം മുതലുള്ള എല്ലാ കാര്യങ്ങളും അവന്മാർക്ക് അറിയായിരുന്നു.
ഏ.
ലോകത്തിൽ നിനക്കും എനിക്ക് മാത്രം അറിയാന്നുള്ള കാര്യം. അവന്മാർക്ക് എന്തൊരു ഒരു ശക്തിയുണ്ട് കേട്ടാ.
എന്ത് ശക്തി, മാങ്ങാ തൊലി. ചേട്ടന് ഞാനൊരു ജോത്സ്യന്റെ നമ്പർ തരാം. എല്ലാ പ്രശ്നങ്ങളും മാറി ചേട്ടൻ നല്ല ഫ്രഷ് ആവും. ശകലം പൈസ ചെലവുണ്ടെന്നേ ഉള്ളൂ.
പൈസയൊന്നും പ്രശ്നമല്ല, നീ അങ്ങനെ നമ്പർ ഇങ്ങോട്ട് ഇട്, ഞാൻ വിളിക്കാം.
ഓക്കെ മുത്തേ. എത്ര തവണയാ ചേട്ടാ ഇങ്ങനെ ഫോണിൽ കൂടെ? എനിക്കാണെ കാണാൻ കൊതിയാവുന്നു. എന്നാ ചേട്ടാ നമ്മളെ നേരിട്ട് കാണുന്നേ?
ഭാര്യ പറഞ്ഞു ഞാൻ വയ്ക്കണേ, പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാം.
ഓ Okay okay okay.
ഉമ്മ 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 ചക്കര.
ഉമ്മ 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 ഉമ്മ.
നിങ്ങളാണ് ലച്ചുവെന്ന് അവനിതുവരെ മനസ്സിലായില്ലല്ലേ? അല്ലേ?
ഡേയ്, നമ്മളൊരു ജോലി ചെയ്യുമ്പോഴേ വളരെ കൃത്യമായിട്ട് പ്ലാനിങ്ങോടെ ചെയ്യണം.
ഉം.
എന്നാ അത് വിജയിക്കും.
ഉം, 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 ഉം.
ഏത്?
ഉം, ഉം. ഉം.